ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കണേ. പിന്നെ ഇപ്പം തന്നെ ഒന്നാണ് ലൈക്ക് ചെയ്താലും പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റാക്കി വിടണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോവരുത്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മെയ് 2-ാം തീയതിക്കത്തെ നമ്മൾ വെള്ളിയാഴ്ചക്കത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ മെയ്യിലെ രണ്ടാമത്തെ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത് ഇതാ ഇവിടെ നിന്നാണ്. അപ്പോൾ മോളിന്ന് മദ്രസൊക്കെ ഇല്ലാതായപ്പോൾ നേരത്തെ കാലത്ത് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. മദ്രസ ഉണ്ടാകുമ്പോൾ ഇത്ര നേരത്തെ തന്നെ ഒന്നും എണീറ്റ് വരലില്ല. അപ്പോൾ എണീറ്റ പാട് ഇതൊക്കെയാണ് പിന്നെ ഓവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് ചെയ്തതാ തോന്നുന്നുണ്ട്. ടേബിളുമ്മിൽ ഇതാ ബുക്കും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ എണീറ്റ പാട് പിന്നെ പറയേണ്ടതാ രണ്ടാളും കൂടി ഫോണിനുള്ള തല്ലുംപിടിയാണ് കേട്ടോ. മോനിപ്പം എൻ്റെ കൂടാണ്ട് എണീറ്റതാണ്. അപ്പോൾ ഞാനിന്ന് സുബൈക്ക് നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞിക്കാണ്ടൊരു 6 മണിൻ്റെ ശേഷം ഇങ്ങനെ ക്ലാസ് കേൾക്കുന്ന അടിയിൽ കൂടി അങ്ങനെ ഉറങ്ങിപ്പോയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എണീറ്റത് ഇതാ ഒരു 8 മണിക്കാണ് എണീറ്റിട്ടുള്ളത്. പിന്നെ മദ്രസ ഇല്ലാതായപ്പോൾ ഞാൻ അവിടെ തന്നെയാണ് കിടന്നതാണ്. നമുക്ക് പിന്നെ നേരത്തെ കാലത്ത് തന്നെ അടുക്കളയ്ക്ക് വന്ന് പെട്ടെന്ന് പണിയും കാര്യങ്ങളും തീർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചായയും കടിയൊക്കെ നമുക്കൊക്കെ സാവധാനത്തിൽ തുടങ്ങിയാൽ മതി. നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. പിന്നെ നേരത്തെ കാലത്ത് തന്നെ അടുക്കളയ്ക്ക് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വന്ന പാടന്നെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ജനാലൊക്കെ ഒന്നാണ്ട് തുറന്നിടാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും മക്കൾ കുറേ ദിവസമായി നൂഡിൽസ് ഉണ്ടാക്കാന്ന് ഇങ്ങനെ പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഇപ്പോൾ നേരം ആ ഒരു നേരമൊക്കെ ആയപ്പോൾ 8:30 ആയപ്പോൾ പിന്നെ ഒരു മടി ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ നൂഡിൽസിൻ്റെ പൂതിയും പറഞ്ഞതല്ലേ, നമുക്കാണെങ്കിൽ കുറച്ച് സാധനം കൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നൂഡിൽസ് എഴുതിയിട്ടുണ്ട്. അപ്പം ഇന്ന് മൂന്നാൾക്കും കൂടി നൂഡിൽസ് തിന്നാ വിചാരിച്ചിട്ട് ഇതാ മോൻ്റെ അടുത്ത് എഴുതിക്കാണ്ട് കൊടുത്തയക്കണ്ട. അപ്പോൾ ആക്കിന്ന് ഭയങ്കര മടിയുണ്ട് കേട്ടോ കടയ്ക്കൊക്കെ പോകാനും വേണ്ടിയിട്ട്. അപ്പോൾ എന്നോട് ഡയലോഗ് പറയുകയാണ്, ഇതെല്ലാം കൂടി എങ്ങനെ ഞാൻ കൊണ്ടുവരണത്, ഞാൻ ഏറ്റി നടന്ന് ഇങ്ങോട്ട് വരണ്ടേന്നൊക്കെയുള്ള ഡയലോഗ് അടിച്ചാണ്. അപ്പോൾ സൈക്കിള് ഓടിക്കാൻ വയ്യല്ലോ, ഒന്നാകെ ഹാൻഡിലടക്കം കറങ്ങുകയാണ്. അപ്പം ഞാൻ മുറുക്കിയിട്ടൊക്കെ വേണം. അപ്പോൾ ഈ സൈക്കിളിൻ്റെ ഇതാ ഈ ഒരു ഭാഗതാ, അപ്പോൾ ഓടിക്കാൻ പറ്റും ഈ ഭാഗം ഇങ്ങനെ കറങ്ങിയിട്ട് ചക്രം ഇങ്ങനെ തല തിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഓടിക്കുമ്പോൾ വേഗം ഇങ്ങോട്ട് തിരിഞ്ഞ് വരികയാണ്. അപ്പോൾ ഓടിക്കാൻ വയ്യ. അപ്പോൾ ബൈക്കെന്നൊക്കെ കുടുങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ ഏതായാലും കടയിൽ കണ്ട് പോയിട്ടുണ്ട്. ഞാൻ ചായക്ക് വെള്ളം വെച്ച ആ ഒരു ടൈമിൽ ഇവിടുത്തെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പാടുന്നൊക്കെ വിവരം അറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ പിന്നെ കുറേ നേരം സമയം വർത്താനൊക്കെ പറഞ്ഞ് അപ്പോഴേക്ക് ചായയൊക്കെ തളിച്ച് പൊടി ഇട്ടതാണ് പിന്നെ നിങ്ങൾ കണ്ടിട്ടുള്ളത്. നമ്മൾ വീഡിയോ എടുക്കണ ഫോണിൽ തന്നെ കേട്ടോ കോൾ ചെയ്യണതും. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഓൻ ഏതായാലും കടയിൽ പോയതല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ സാധനമൊക്കെ കിട്ടിയിട്ട് വേണം. അപ്പോൾ ഞാനിതാ മുറ്റത്തൊക്കെ നമ്മളെ സ്ഥിരം നിങ്ങൾ എൻ്റെ വെണ്ടയ്ക്കും ചീരൊക്കെ കണ്ട് നിങ്ങൾക്ക് ആകെ ബോറടിച്ചിട്ടുണ്ടാവുമല്ലേ. അപ്പം ഞാനിതാ ചെടികൾ പറഞ്ഞാൽ വലിയ ചെടിയും പൂന്തോട്ടമൊന്നുമല്ല, എന്നാലും നമ്മൾ ഉണ്ടാക്കണ നമുക്ക് വലിയ പൂന്തോട്ടേക്കാരല്ലേ. അപ്പോൾ ഞാനിതാ ടെട്ടിൽ വൈനല്ല ഈ ചെടീൻ്റെ പേര്. അതിൽ പുല്ലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് പറിച്ച് കൊടുക്കും കേട്ടോ. മെനക്കെട്ടിരുന്ന് പറിച്ചാലൊന്നും നിൽക്കൂല. കാണുമ്പോൾ ഒരു പിന്നെ 5-6 പുല്ലൊക്കെ കൊണ്ട് പറിച്ചിട്ട് ഇങ്ങോട്ട് പോരും. അങ്ങനെ അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ പോയി നോക്കുമ്പോൾ പറിച്ചാൽ തന്നെ പുല്ലിൻ്റെ ശല്യം കുറഞ്ഞിട്ടില്ല.
പിന്നെ ഇതൊക്കെ നമ്മൾ ഇൻഡോറിൽ വെച്ചിട്ടുള്ള മണി പ്ലാന്റ് ഒക്കെ ഇതാ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനിപ്പോഴും കടയിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഒന്നും ഒതുക്കി എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഓനെ പോയ കൂടുതൽ അങ്ങനെയാണ് സിറ്റ് ഔട്ടൊക്കെ മുറ്റത്ത് കണ്ട് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ അതൊക്കെ നമ്മളെ കിടന്ന പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഇന്ന് പിന്നെ ജനാലൊന്നും പിന്നെ നമ്മൾ നിസ്കരിക്കാൻ എണീറ്റപ്പോൾ തന്നെ തുറന്നിട്ടിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ അടച്ചിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്നാണ്ട് തുറന്നിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ നമ്മൾ ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ അല്ലേ, അപ്പം ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ആയിട്ട് ചിക്കൻ തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച്. ഇറച്ചില്ല ഞാൻ ഇപ്പോൾ വെള്ളിയാഴ്ച ശരിയാവില്ലല്ലോ. അപ്പം ഇന്ന് ചിക്കൻ ഉണ്ടാക്കാനൊന്നും പുതിയ ഇല്ല കേട്ടോ. നല്ല മുട്ട പൊരിച്ച് കണ്ട് ചോറും കൂട്ടാനൊക്കെ കൂട്ടാനാണ് പൂതി. പിന്നെ മക്കൾക്ക് പിന്നെ ചിക്കൻ ഇങ്ങനെ ഇതൊക്കെ കഴിക്കാറ് ഇഷ്ടം. അപ്പം ഇന്ന് thengachorum chickencurry ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒരു റൂമിലാണ് കിടക്കണത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് റൂമും ഒരു പിന്നെ പണി ആക്കി തരും കേട്ടോ. അപ്പം മോൾ അതിൻ്റെ അടിയിൽ കൂടി എണീറ്റ് വന്നു കണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ പിന്നെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തികേടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ തന്നെ ഒരു വൃത്തികേടല്ല. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് രണ്ട് ബെഡൊന്നാണ്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോഴും മോന് കടയിൽ നിന്ന് വന്ന് കാണുന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഇതൊക്കെ നൂൽപുട്ടിനുള്ള സോറി ന്യൂഡിൽസിനുള്ള വെള്ളം വെച്ചുകാണ്ട് ഇതൊക്കെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഓൻ വരുമ്പോഴത്തേനും അതൊന്ന് തളിച്ച് വന്നോട്ടെ, എന്നാൽ പിന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കല്ലോ. അപ്പോൾ സമയം 8:30 8:45 ആയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കുന്ന ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആള് തോളിലും വെച്ചുകാണ്ട് അങ്ങനെ നടന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ വന്ന പാടന്നെ മുഖത്തിൻ്റെ ഭാവമൊന്നും ശരിയില്ല കേട്ടോ. അപ്പോൾ എന്താണ് ഫോണിന് ഇപ്പോൾ സ്കൂള് പിന്നെ പൂട്ടിയുള്ള അവസ്ഥ ഇതാണല്ലേ. എല്ലാ വീട്ടിലത്തെ അവസ്ഥ ഇതൊക്കെ തന്നെ ഇക്കാരം, തല്ലും പിടിയും പടിയൊക്കെ ഇക്കാരം. അപ്പോൾ ഇതൊക്കെ ഞാൻ മോളോട് മുറ്റടിച്ച് തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് മുറ്റടിച്ച് തരുമ്പോൾ ഓളെ കയ്യിൽ ഫോണുണ്ട്. അപ്പോൾ അത് കൊടുക്കാത്തിനാണ് ഓനൊരു ഏറ് എറിഞ്ഞുകാണ്ട് ഇതകത്തേക്ക് വന്നിട്ടുള്ളത്. ഫോണുമ്മലാണ് ഇപ്പോൾ ഇവരെ തല്ലും പിടിയൊക്കെ ഉള്ളത് കേട്ടോ. രണ്ടാൾക്കും ഫോൺ ഒരുമിച്ചിരുന്ന് കാണൂല. കാണുക വെച്ചാൽ രണ്ടാൾക്കും ഓരോ ഒറ്റയ്ക്ക് കയ്യിൽ പിടിച്ചുകാണ്ട് കാണുമ്പോഴാണ് അതൊരു മനസ്സിനൊരു റാഹത്തായി കിട്ടുള്ളൂ. അപ്പോൾ ഓള് പാട്ടൊക്കെ ഇട്ടുകാണ്ട് ആണ് മുറ്റടിച്ച് തരുന്നത്. ഫോണ് കയ്യിലും പിടിച്ച് പാട്ടും കേട്ടിട്ടാണ് ഇപ്പോൾ ആള് മുറ്റടിച്ച് വാരുന്നത്. ഓനക്കാണെങ്കിൽ രാവിലെ ടൈമിലാണ് കേട്ടോ ഫോണിന് ഭയങ്കര അത്യാവശ്യം. അല്ലാഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ ഓന് ചങ്ങായിമാരെ പോകാൻ കളിക്കാൻ പോകും. പിന്നെ തിന്നണം കുടിച്ചിട്ട് നേരത്തൊക്കെ ആളെ കാണുള്ളൂ കേട്ടോ. ഇടക്കും തലക്കും ഇങ്ങനെ വന്നു പോളൂ. ഫോണുമ്മൽ പിന്നെ ഓനല്ല ഓളാണ് അധികം ഇരിക്കൽ. ഇപ്പോൾ രാവിലെയാണ് അവനക്ക് ഫോണിന് ആവശ്യം. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും പിരാന്തൊക്കെ അവിടെ ഇങ്ങനെ നടക്കണുണ്ട്. ഇങ്ങനെ പിന്നെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് കുത്തർക്കൂട്ടം ഇങ്ങനെ ഓരോന്ന് കുറുകുറു ഇങ്ങനെ പറയും. അപ്പോഴാണ് മനുഷ്യർക്ക് ദേഷ്യം കൊണ്ട് പിടിച്ച് അതിൻ്റെ ഇടയ്ക്കൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കേൾപ്പിച്ചാഞ്ഞിട്ടാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇതൊക്കെ കൊടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്കൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ 3 നൂഡിൽസ് ആണ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് 3 ഇതാ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. മസാലയൊക്കെ ഞാൻ ഇതാ മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു വെള്ളത്തോട് കൂടിയിട്ട്, അധികം ഡ്രൈ ആവാതെ കുഞ്ഞു വെള്ളത്തോട് കൂടിയിട്ട് ആണ് കേട്ടോ നൂഡിൽസ് ഇതാ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ അയൽവാസി കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അടക്ക പൊളിക്കണ കത്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമുക്കിവിടെ അടക്കമുള്ളതുകൊണ്ട് ഇവിടെ 3-4 കത്തിയുണ്ട്. അപ്പോൾ അതാ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ പിന്നെ ഏകദേശമൊക്കെ മോൻ്റെ ഇങ്ങനെ സ്വഭാവം നന്നായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇങ്ങനെ കുറുകുറു അടിച്ചു ആള്. അപ്പം ഞാനിങ്ങനെ പിന്നെ അധികം ഞാനതിനിങ്ങനെ മറുപടി പറയാൻ നിന്ന് ആൾക്ക് അധികം പിരാന്ത് പിടിച്ചു. അപ്പം മുണ്ടാണ്ട് ഇങ്ങനെ ഇരുന്ന്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ അപ്പം തന്നെ ഓളോട് പിന്നെ സിംബു ആ ഫോണൊന്ന് കൊടുത്തേക്കെന്ന് പറയുകയാണെങ്കിൽ ഓള് കൊടുക്കൂല. അവിടെ നിന്ന് പിന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ ഫോണൊന്നാണ്ട് കൊടുത്തേക്കെന്ന് പറഞ്ഞുകൊണ്ട് മട്ടത്ത് പറയുകയാണെങ്കിൽ ആൾ കൊടുക്കൂട്ടോ. അല്ലാതെ അപ്പം തന്നെ ഞാൻ ദേഷ്യം പിടിച്ച് പറയുകയാണെങ്കിൽ കൊടുക്കൂലെന്ന് ഉറപ്പാണ്. അപ്പം രണ്ടാൾക്കും പാസ് ചെയ്യിക്കാരം. അപ്പോൾ ഏതായാലും ഇതാ ഇപ്പം ഞാൻ ഫോൺ കൊടുത്തേക്ക് പാവലോ ഇപ്പം കളിക്കാൻ പോകില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നായിക്കോട്ടെ ഞാൻ അടിച്ചേരി കയ്യോളം ഓൻ ഫോൺ കൊണ്ടോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇതാ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫോൺ ഇവിടെ കട്ടക്കാലേ ഉള്ളതാണ് ഇപ്പോൾ ഇതായത്. പിന്നെ ഒരു കണക്കിന് പാവം തോന്നും ചെയ്യും. TV ആണിപ്പോൾ ടിവിത്തെ പൈസ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കയറ്റിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു നേരം പോക്ക് വേണ്ടേ, വലിയ കൊണമുള്ള പരിപാടിയൊന്നുമല്ല ഇപ്പോൾ ഫോൺ കാണുന്നത്. പിന്നെ ഒരു ടൈം വരെയൊക്കെ കൊടുക്കും, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി എന്നെ കാണാതെ ഇരിക്കും. ഇപ്പോൾ ഈ ഫോണില്ലാത്ത അന്ന് ഞാൻ ഈ വീഡിയോ എടുക്കണ ഫോണായിട്ട് വരും. പിന്നെ ഞാനും ഒരു കൂടി എനിക്ക് വീഡിയോ എടുക്കാനുള്ളതല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മൂന്നാളും കൂടി ഇരിക്കാറ്. പിന്നെ തല്ല്, എനിക്ക് വീഡിയോ എടുക്കും വേണം, അവർക്ക് ഫോൺ കാണും വേണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ കണ്ടില്ല രണ്ടാളും ഒത്തിട്ടാ. ഞാനിതിന്മേൽ പിന്നെ തല്ലുമുടി കളിക്കണത് വെറുതെയാണ്. ഒരു രണ്ടാളും ഫോൺ കാണുന്ന നേരത്തെ ഒരു രണ്ടാളും ഒന്നാവും. അപ്പോൾ ഏതായാലും നമ്മളെ ചായ കുടിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മോള് അടിച്ചരിതൊന്ന് പോയി നോക്കിയിട്ടാണ് കേട്ടോ, നന്നായിക്കണല്ലേ എന്നൊക്കെ നോക്കി ഉഷാറായിട്ട് അടിച്ചു വാരിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമ്മളെ പാത്ര കൈകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കൺട്രോപ്പൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ ഒന്ന് ഐസ് പോകാൻ വേണ്ടി ഇതാ ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് അടുപ്പ് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ആകെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. അപ്പോൾ ഇതാ അകത്ത് വന്ന് നോക്കുമ്പോഴുള്ള പരിപാടി ഇതൊക്കെയാണ്. ഗെയിം കളിക്കുകയാണ് കേട്ടോ, ലുഡോ കളിക്കുകയാണ്. ചിലപ്പോൾ ഇത് അടിപിടിയിലേക്കാരം കലാശിക്കൽ. മോനക്ക് ഓൻ തോറ്റിട്ടുണ്ടെങ്കിൽ ഓനക്കുണ്ടാവും ഒരു സൈസ് പിരാന്ത് ഏളാന്, തോറ്റാ പിരാന്തളും അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര രസമാണ്. വലിയ ഇതിൽ ഉഷാറിക്കാട് കളി കളിക്കും. അതിൻ്റെ ഇടയിൽ തോറ്റിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നെ ആകെ ജഗപൊകയിക്കാരം. ഇപ്പം എന്താണ് ഒരുമ ഒത്തൊരുമ എന്നറിയാം. അതേരെ ചീത്ത പറഞ്ഞാൽ ഞാൻ വെറുതാവും. പിന്നെ ഒരു 2 മിനിറ്റ് 5 മിനിറ്റ് ഉണ്ടാവും ആ ഈറും ദേഷ്യമൊക്കെ. പിന്നെ അപ്പം തന്നെ ശരിയായി രണ്ടാളും കൂടി ഒപ്പം ഇരുന്ന് സിംബോ ബാ സിധു ബാ നമ്മൾ ഫോൺ കാണാനാണ് രണ്ടാളും കൂടി ഇരിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒപ്പമുള്ള കുട്ടി മൂത്തച്ഛൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഓന് ഇടയ്ക്ക് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത് ഇതാ ഫോണുമ്മ ഇരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കൊടുക്കലില്ല. പിന്നെ പക്ഷെ ഓന് ഉണ്ടാവില്ല കേട്ടോ. ഓന് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം എന്നാൽ പിന്നെ ഇവർ സിധും ഓനും കൂടി പിന്നെ സൈക്കിളേറ്റ് പിന്നെ കളിക്കാൻ പോകും, അല്ലെങ്കിൽ ഗ്രൗണ്ടിലേക്ക് പോകും, ഫുട്ബോൾ കളിക്കാൻ അങ്ങനെയൊക്കെ പോകും കേട്ടോ. മോളാണിപ്പോൾ എവിടേക്കും പോകാതെ ഫോണുമ്മ തന്നെ ഇരിക്കണത്. അതിൻ്റെ ഇടയിലൊക്കെ അടിച്ചേരി തരും പണിയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോൾ ഇതാ ഞാൻ അകമൊക്കെ ഒന്ന് നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ തട്ടിക്കൊട്ടി അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ വാഷ് ബേസ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് മെനക്കെട്ടിട്ടൊന്ന് കഴുകി എടുക്കുകയാണ് ബ്രഷ് ഇട്ടുകാണ്ട്.
നമ്മൾ ഡെയിലി കഴുകണതാണ്. പക്ഷെ ബ്രഷ് ഇട്ട് തന്നെ കഴുകണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് പിന്നെ തുടച്ചെടുക്കുക എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിതൊക്കെ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ചെടി വെക്കണ ഭാഗമുണ്ടല്ലോ, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് തുടച്ചില്ലാണ്ടെങ്കിൽ നല്ലോണം പൊടി ഉണ്ടാവും കേട്ടോ. പൊടിയാണെങ്കിൽ നല്ലോണം കാണും ചെയ്യും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്നുള്ള പരിപാടിയാണ് ടേബിൾ തുടക്കുക, ടീപ്പോയി തുടക്കുക, ഇതൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ dailyvlog ഇടുന്നുണ്ടല്ലോ, നമ്മൾ ഡെയിലി വ്ളോഗിൽ ഇതൊക്കെ കാണട്ടോ. നമ്മളെ എന്നും എന്നും നമ്മളെ വീട്ടിലത്തെ ഓരോരോ അവസ്ഥകളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ അടിച്ചു വാരലും പിന്നെ ഇതാ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് തുടക്കണ ദിവസമല്ല കേട്ടോ, ഇന്നലെ നമ്മൾ തുടച്ചതാണ് ഒന്നാകായിട്ട്. കണ്ടില്ല, അടിച്ചു വാരിയിട്ടാൽ തന്നെ വീട് എന്താ തുടച്ച ഫീലിങ്ങും നല്ലൊരു വൃത്തിയാണ്. ഒന്നുമില്ലെങ്കിലും അടിച്ചു വാരിയിട്ട് ഒന്ന് ഒതുക്കി പെറുക്കി അടിച്ചു വാരിയിട്ടാൽ മതിയല്ലേ. ഇനിയിപ്പോൾ ഇതാ സിറ്റ് ഔട്ടും കൂടി ഒന്ന് തുടച്ചെടുക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. സിറ്റ് ഔട്ട് വൃത്തിയായി മുറ്റും മോൾ അടിച്ച് കഴിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഉച്ചക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ അടുക്കളയും വർക്ക് ഏരിയ ഉണ്ട് തുടച്ചെടുക്കാൻ. അത് ഏതായാലും ഇനി നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് ഒന്നാണ്ട് തുടച്ചെടുക്കാൻ വിചാരിച്ച്. ഇനിയിപ്പോൾ വെളുത്തുള്ളിയും വലിയുള്ളിയും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. നമുക്ക് ചിക്കൻക്കുള്ളതും വേണം, അതുപോലെ തന്നെ thengachour ആണ് വെക്കണതെന്ന് പറഞ്ഞല്ലോ, അതിക്കുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കട്ട് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റ് ഇതൊക്കെ നമ്മൾ ആ ഒരു മുറത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ ആ ഒരു മുറം. എന്നാൽ പിന്നെ നമ്മളെ ടേബിളും കട്ടിംഗ് ബോർഡും ഒന്നും പിന്നെ കച്ചറായിട്ട് കിടക്കൂല, തൊലിക്കാനുള്ളതൊക്കെ അതിൽ കണ്ട് തൊലിച്ചിട്ടാൽ മതി. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ ചിക്കനൊക്കെ ഐസ് പോയിട്ടുണ്ട്, അതൊക്കെ എന്താ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒക്കെ വലിയ പീസുള്ളതൊക്കെ നോക്കിയിട്ടൊന്ന് കട്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനി ഏതായാലും chickencurry ഒന്നാണ്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് കുക്കറിൽ ഇട്ട് കൊടുത്താട്ടെ. ഇനിയിപ്പോൾ ഏതായാലും കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അടുപ്പത്ത് കണ്ട് വേവിക്കാൻ വെച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും അടിച്ചു വാരലും മുറ്റടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇങ്ങനെ കുക്കിംഗ് പണി തുടങ്ങുമ്പോൾ മനസ്സിനൊരു ഭയങ്കര ഒരു തൃപ്തിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പണിയൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പോൾ ഈ ഒരു കുക്കിംഗ് കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു മനസ്സുഖമാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ നമുക്ക് എടുക്കണ പണി എടുക്കാനുള്ള സമാധാനമാണ്. മറ്റേത് നമ്മൾ ഒതുക്കലും പെറുക്കലും അടിച്ചലും കട്ടലൊക്കെ കഴിയാതെ ഈ ഒരു പണിക്ക് നിൽക്കുകയാണെങ്കിൽ അല്ലാ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടിച്ചു തരാണ്ടല്ലോ, അടിച്ചു തരിട്ടില്ലല്ലോ, അവിടെ നന്നാക്കിയിട്ടില്ലല്ലോ, ആരെങ്കിലും വരും, അങ്ങനെയൊക്കെ പല ചിന്തകൾ ഇക്കാരം മൈൻഡിൽ കൂടി പോകല്. അപ്പം ഞാനിപ്പോൾ ആദ്യം എനിക്ക് അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനത്തെ ഈ ഒതുക്കി വെക്കലും ക്ലീനിങ്ങും ഇത് കഴിയാതെ ഇങ്ങോട്ട് പിന്നെ ഉച്ചക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കാൻ നിൽക്കുമ്പോൾ ഒരു സമാധാനം കിട്ടൂല, ഒരു മനസ്സുഖം കിട്ടൂല എടുക്കണ പണിക്ക്. അപ്പം ഞാൻ അധികവും അങ്ങനെ തന്നെ ചെയ്യൽ. ക്ലീനിങ് പരിപാടിയാണ് കഴിച്ചിട്ട്, അല്ലെങ്കിൽ അടിച്ചു വാരലെങ്കിലും അകം അടിച്ചു വാരലെങ്കിലും കഴിച്ചിട്ടാണ് കേട്ടോ ഉച്ചക്കുള്ളതൊക്കെ റെഡിയാക്കി എടുക്കൽ. അങ്ങനെ ഇതാ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ കറിക്കുള്ളതൊക്കെ മസാല ഒക്കെ ഇട്ട് ഒക്കെ സെറ്റാക്കി ഇത് അടുപ്പത്ത് വേവിക്കാൻ വേണ്ടി വെച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഓവർ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. എന്തായാലും കറി വെന്ത് റെഡിയായി വരുമ്പോൾ എന്തായാലും അതിൽ വെള്ളം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ ഇതാ അരിയൊക്കെ ഇതാ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചെറിയുള്ളി, ഈ ചെറിയുള്ളി കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ചെറിയുള്ളി, നല്ല വലിപ്പമുള്ള ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പം നല്ല കട്ടാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യമില്ല കേട്ടോ, എനിക്കൊരു കളറിന് വേണ്ടിയിട്ട് ഞാനിത് ഇട്ട് കൊടുത്താണ്. പിന്നെ ഒരു മുറി തേങ്ങ ചിരകിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇല്ലാത്തൊരു സാധനം ഉലുവ, എഴുതിക്കുന്ന ടൈമിൽ ഉലുവ എഴുതാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉലുവയും കൂടി ഇട്ട് കൊടുത്താലാണ് ഈ ഒരു thengachour ഫിനിഷിംഗ് പോയിന്റിൽ എത്തുള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല. പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാനും വേണ്ടി ഇതാ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പൊതുവേ കുക്കറിലാണ് വെക്കൽ. ഇന്ന് ഏതായാലും ഒന്ന് ചെമ്പട്ടിയിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ റേഷൻ കടത്തെ പിന്നെ ചോറ്റേരിയാണ് കേട്ടോ വെച്ചെടുത്തിട്ടുള്ളത്. അതന്നെയാണ് നമ്മൾ വെക്കൽ. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ആ ഒരു അരി കേട്ടോ ഭയങ്കര ഇഷ്ടം. അത് കഴിഞ്ഞാൽ അള്ളാ ഇനിയിപ്പോൾ മറ്റേ അരി എങ്ങനെ തിന്നുക എന്നുള്ളതാണ്. മറ്റേത് ആദ്യമൊക്കെ തല കുത്തനെയാണ് റേഷൻ കടത്തെ അരി പറ്റൂലായിരുന്നു. ഇപ്പോൾ അത് തിന്നതായപ്പോൾ നല്ലൊരു എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം മറ്റേ അരി പറ്റണില്ല, വേവ് കുറവ്, അങ്ങനെ ഇങ്ങനെ ഇറങ്ങാണ്ട് അത് പറ്റാതായി. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഏതായാലും ഇതാ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തൊലിച്ച് തൊലി ഉണ്ടല്ലോ, അത് ഞാനിതാ പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ഇതിപ്പം ഉമ്മ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ, നട്ടതാണിത്. വഴുതണങ്ങ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് തയ്യ് കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വലുതായി വരുന്നുണ്ട്. അപ്പം ഞാൻ അതിനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ തൊലിക്കണ പച്ചക്കറിൻ്റെ വേസ്റ്റ് ഒന്നും ഇപ്പം ഇങ്ങനെ കളയലില്ല, ഇതേപോലെ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ നമ്മളെ ചോറ് അവിടെ അടുപ്പത്തായിട്ടുണ്ട്, കറി അവിടെ അടുപ്പത്തായിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഏതായാലും ഇതാ വർക്ക് ഏരിയ ഒന്നാണ്ട് അടുക്കളയും വർക്ക് ഏരിയ ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കണം. അപ്പം നമുക്ക് പിന്നെ റാക്കും കാര്യങ്ങളൊന്നും തുടച്ചെടുക്കാനില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒന്നും വൃത്തികേടായിട്ടില്ല. നമ്മൾ ഒരാൾ തന്നെ പണികൾ ഇങ്ങനെ ശ്രദ്ധിച്ചും കണ്ടെടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ എടുത്തിമലേ എടുക്കണ പണികളും പാത്രം കഴുകിമലേ കഴുകണ പണികളൊക്കെ നമുക്ക് കുറക്കാനും വേണ്ടി പറ്റുട്ടാ. എടുക്കണ പണിയൊക്കെ അപ്പം തന്നെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ നല്ല കറക്റ്റായിട്ട് പണികളൊക്കെ നമുക്ക് തീർക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏതായാലും നമ്മളെ ചോറൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മളെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണത്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ആ സമയം കറക്റ്റ് 1 മണി കേട്ടോ. 1 മണി ആയപ്പോഴത്തേന് നമ്മളെല്ലാ പരിപാടികളും തീർത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി മോനെ അതിൻ്റെ ഇടയിൽ കുളിച്ച് മാറ്റി പള്ളിക്ക് നിസ്കരിക്കാനും വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വന്നിട്ട് ചോറ് കഴിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇതാ ഹോം വരുമ്പോഴത്തേന് മാളേൻ്റെ മേലെ ഞാൻ കുറേ ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ ഇതാ സോഫമ്മ കൊടുന്നിട്ടതാണ്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് മടക്കി വെക്കുകയാണ്. അപ്പം ഞാൻ അരി അത് കാണിച്ചില്ലല്ലോ, കാണിക്കാൻ മറന്നു കേട്ടോ. ഇത് റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ട് പിന്നെ അധികം വെള്ളം വറ്റിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറഞ്ഞ വെള്ളത്തോട് കൂടി തീയാണ്ട് ഓഫാക്കി കൊടുത്താൽ നമുക്ക് കറക്റ്റ് വേവായിട്ട് കിട്ടും. അപ്പോൾ ആ വെള്ളമൊക്കെ ആണ്ട് വറ്റിപ്പോയി ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അല്ല ഡ്രൈ ആക്കിക്കാണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാൽ പിന്നെ കറക്റ്റായിട്ട് കിട്ടും, വേവും പാകമായി കിട്ടും. മറ്റേത് വെന്ത് ഉടഞ്ഞു പോയാൽ രസം ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരാൾ പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സസ്തുവിൻ്റെ വീട്ടിലേക്ക് പോവാണ്, ഞാൻ ഇന്ന് അവിടെ നിന്നാണ് ചോറ് കഴിക്കണത്, ഒരു സ്വൈര്യമൊക്കെ തരുന്നില്ല കേട്ടോ.
പിന്നെ സസ്നി ഒരു സ്വൈര്യം തരുന്നില്ല. എൻ്റെ വീട്ടിൽ ഞാൻ ഇവിടുന്ന് ചോറ് കഴിച്ചല്ലോ 2 ദിവസം, ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നോട്ടെ എന്നും പറഞ്ഞുകാണ്ട് കൂട്ടി കൊണ്ടുപോവാണ്. അപ്പം പിന്നെ കേട്ട പാട് ഓൻ പറഞ്ഞ് ഞാൻ ഇന്ന് അവിടെ നിന്നാണ് ചോറ് കഴിക്കണമെന്നും പറഞ്ഞ് കാത്തുനിന്നാ ഞാൻ വെറുതായി. അപ്പോൾ ഏതായാലും എന്നാ ഇനി നിങ്ങൾക്ക് ഭയങ്കര എനിക്ക് സ്വർഗം തരണ്ടേ, അപ്പം എന്നാ ഇനി പോയി ചോറ് കഴിച്ചോ ഇങ്ങോട്ട് പോരുന്നൊക്കെ പറഞ്ഞ് എവിടെ വരുന്നത്, ഇനി ഇന്ന് വരണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരമാവും. അപ്പോൾ ഏതായാലും പിന്നെ ഞാനും മോളും കൂടെ ചോറ് കഴിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മൾ ചോറ് കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ട് പിന്നെ വേവൊന്നും ഏറാതെ നല്ല പാകത്തിന് കട്ട പിടിച്ചാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തവൻ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾ ഈ ഫോണിൻ്റെ ലോക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോനും പിന്നെ പറയില്ല സസ്നും ഓനും കൂടി കളിച്ചുകാണ്ട് ഗെയിം കളിച്ച് കഴിഞ്ഞുകാണ്ട് ഇനി സിമ്പ് ഫോൺ എടുക്കല്ലോ എന്ന് പറഞ്ഞുകാണ്ട് അതിൻ്റെ ലോക്ക് മാറ്റിയിരിക്കണം. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ട് കിട്ടണന്നില്ല കേട്ടോ. പിന്നെ അവരെ ലോക്കല്ലേ ഏകദേശം പിന്നെ 2-3 പ്രാവശ്യമൊക്കെ ഞാൻ നോക്കിയപ്പോൾ എനിക്കതിൻ്റെ ലോക്ക് കിട്ടി. അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ പപ്പടം കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പപ്പടം പൊരിച്ചതും chickencurry thengachour. തേങ്ങാച്ചോർക്ക് സത്യം പറയണമെങ്കിൽ ചിക്കൻ പൊരിച്ചതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഉപ്പൊക്കെ പാകാക്കി ഉണ്ടാക്കിയെടുത്തതാണല്ലോ. പിന്നെ അത് മറന്നു കേട്ടോ, ഫ്രിഡ്ജിൽ തലേന്നത്തെ പയറുപ്പേരി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി മറന്ന് ചോറിക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഉപ്പേരിൻ്റെ ഓർമ്മ ഉണ്ടായത്. അതാണിന്ന് ഉപ്പേരി ഞാൻ കേബേജ് പിന്നെ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.